ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ എന്റെയും എൻ്റെ ഫാമിലിൻ്റെയും നിങ്ങൾക്ക് നേരെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇന്ന് വീഡിയോ കാണുന്നത് പെരുന്നാൾ ദിനത്തിലായിരിക്കും. അവസാന നോമ്പിൻ്റെ, നമ്മളെ ഇരുപത്തൊമ്പതാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആദ്യം തന്നെ കിച്ചണിലേക്ക് കയറി ഇന്നൊന്നും ആക്കുന്നുണ്ടായില്ല എന്നാണ് കരുതിയത് കേട്ടോ. പിന്നെ ക്യാരറ്റ് കുംസ് ആക്കാമെന്ന് കരുതി. വേറെ പൊരിച്ചതും കരിച്ചതൊന്നും വേണ്ട, കല്ലുമ്മക്കായ ഓൾറെഡി പൊരിച്ച് വെച്ചത് ഫ്രിഡ്ജ് ഫ്രിഡ്ജിലുണ്ടായിന് തലേന്നത്തത്. അപ്പോൾ ക്യാരറ്റ് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് അഞ്ചാറ് ഏലക്ക പുഴുങ്ങിയിട്ട് അരച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മിക്സിയുടെ ജാറിലിട്ടിട്ട് പുഴുങ്ങിയിട്ടൊന്ന് അരച്ചു. അതിലേക്ക് ഏലക്കായി, മുട്ട, ആവശ്യത്തിന് പഞ്ചസാര, പിന്നെ പാൽപ്പൊടി ഉണ്ടെങ്കിൽ പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ രണ്ട് പീസ് ബ്രെഡ് രണ്ട് പീസ് ബ്രെഡ് ചേർക്കുന്നത് നമ്മളൊന്നാമത് അരച്ചിട്ട് അടിക്കുന്നതായതുകൊണ്ട് തന്നെ നമ്മുടെ പോള പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ബ്രെഡ് കൂടി ഇട്ടാൽ ഒരു എന്താ പറയുക, ഒരു താങ്ങ്, ഒരു ധൈര്യമാണ് കേട്ടോ. അത് അരച്ചെടുത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് ഒരു പാനിൽ എണ്ണ തൂക്കി കൊടുത്തിട്ട്, പശു നെയ്യ് എണ്ണ തൂക്കി കൊടുക്കാൻ നോക്കുക. ആ മിൽമ നെയ്യാറ്റം തൂക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു നാൽപ്പത്തഞ്ച് മിനിറ്റെങ്കിലും അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. നാൽപ്പത്തഞ്ച് മിനിറ്റ് എന്തായാലും വേണ്ടി വരും നമ്മുടെ എടുക്കുന്ന ഇതിൻ്റെ കണക്കനുസരിച്ച്. ഇതാ ഇതിപ്പോൾ നല്ലപോലെ കുക്കായിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ടിട്ട് ആ ഭാഗം കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് ഒന്ന് കുക്കാകുന്നവരെ വെയിറ്റ് ചെയ്യുക. അത്രേ ഉള്ളൂ പണി എന്ന് പറയുന്നത്. നമ്മുടെ ക്യാരറ്റ് പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വാലിട്ടാൽ അലിഞ്ഞു പോകുന്ന തരത്തിലുള്ള പോളയാണ് കേട്ടോ. നമ്മൾ ഗ്രേറ്റ് ചെയ്ത് ഉണ്ടാക്കുന്നതിനേക്കാളും സിമ്പിളാണല്ലോ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കി പിന്നെ ഫ്രൂട്ട്സും ഞാൻ പറഞ്ഞല്ലോ കല്ലുമ്മക്കായും അതും കൂടി കൂട്ടിയിട്ടാണ് ഇന്ന് നോമ്പ് മുറിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വെള്ളമായിട്ട് നാരങ്ങ വെള്ളമാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ ഇരുപത്തൊമ്പത് നോമ്പ് പൂർത്തിയാക്കിയിട്ട് റമദാനിൽ എന്താ ഷവ്വാലിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇൻഷാല്ലാ ഇനിയും റമദാനൊക്കെ വരും. അപ്പം നമ്മളുണ്ടാവുമെന്നേലും അറിയണ്ടു അല്ലേ. അപ്പോൾ പള്ളിയിൽ നിന്ന് തക്ബീറെല്ലാം അടിച്ചിട്ടുണ്ട്. തക്ബീറെല്ലാം അടിച്ച് പിന്നെ നെക്സ്റ്റ് പരിപാടി പിന്നെ സന്തോഷം സമ എന്താ മെഹന്തി ഇടുക എന്നുള്ളതാണ്. പിന്നെ എനിക്ക് മൈലാഞ്ചി വെച്ച് തരാൻ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. പിന്നെ ഞാൻ സ്റ്റെൻസിൽ വാങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. ഒരു കൈക്ക് ഞാൻ എന്തായാലും വെക്കും. എനിക്ക് അത്യാവശ്യം ഒന്നുമില്ലെങ്കിലും ഒരു ജസ്റ്റ് പൂവൊക്കെ വരക്കാനറിയാം. അപ്പോൾ ഞാൻ കരുതി എൻ്റെ ഇടത് കൈക്ക് ഞാൻ തന്നെ വെക്കാം, വലത് കൈക്ക് സ്റ്റെൻസിൽ ഉപയോഗിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ സ്റ്റെൻസിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതും ഞാൻ നെയിൽ കോണും ഹാൻഡ് കോണും സ്റ്റെൻസിലും എല്ലാം നമ്മുടെ വഹീദാസ് മെഹന്തി തന്നെയാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ സ്റ്റെൻസിൽ എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് അറിയാത്തവർക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കാണിച്ചു തരാം. നല്ല ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കാണുമ്പോൾ നിങ്ങൾ പെരുന്നാളിന് മൈലാഞ്ചിയൊക്കെ വെച്ചവരായിരിക്കും. ഇൻഷാല്ല ഇനിയൊരവസരം വരികയാണെങ്കിൽ ഇതുപോലെ യൂസ് ചെയ്താൽ മതി. ആ ആദ്യം തന്നെ നമ്മൾ ഈ സ്റ്റെൻസിൽ ഒരിക്കലും ഞാൻ ആദ്യം പറിച്ചത് ഫ്ലോപ്പാണ് കേട്ടോ. നമ്മൾ ഇങ്ങനെ പറിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ള് നമ്മുടെ ഉദ്ദേശിച്ച മോഡൽ ഫുള്ള് തെറ്റിപ്പോവും. സത്യത്തിൽ പറിക്കേണ്ടത് നമ്മൾ നെയിം സ്ലിപ്പൊക്കെ പറിക്കുന്ന മാതിരി ആണ് പറിക്കേണ്ടത്. പക്ഷേ ഈ നമ്മുടെ കൊട്ടയിലേക്ക് നമ്മുടെ ഡിസൈൻ ആവണം, വൈറ്റിലേക്കാവാതെ ഡിസൈൻ കൊട്ടയിലേക്ക് ആയിക്കഴിഞ്ഞാൽ അത് നമ്മുടെ കയ്യിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലാകെ പറ്റി കുറച്ച് ടൈം എടുത്ത് റിസ്ക് എടുത്തിട്ട് ചെയ്താലും നമുക്ക് നല്ല അടിപൊളിയായിട്ട് ആ ഡിസൈൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കൊട്ടയിലേക്ക് തന്നെ അതൊന്ന് ഒട്ടിച്ചിട്ട് നമ്മുടെ കയ്യിലേക്ക് ഒട്ടിക്കാൻ നോക്കണം. കണ്ട, ഇതുപോലെ കുറച്ച് സമയം എടുക്കണം. എന്നാലും നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇങ്ങനെ കിട്ടിയാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കയ്യിലേക്ക് സെറ്റാക്കി കൊടുക്കുകയും വേണ്ടു. അല്ല എങ്കിൽ നമ്മുടെ കൈക്കൊക്കെ പറ്റി ആകെ ഡിസൈനൊക്കെ ആകെ കൊള്ളും. ഇത് ജസ്റ്റ് ഇങ്ങനെ ഇതാക്കി കൊടുക്കുക. ഇത് സത്യം പറഞ്ഞാൽ ഡിസൈനൊന്നും വെക്കാൻ അറിയാത്തവർക്ക് നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അതുപോലെ അതിൻ്റെ മാതിരി പോലെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഡിസൈൻ നല്ല ഹെൽപ്ഫുള്ളാണ്. സ്റ്റെൻസിലിനെ കൊണ്ട് വലിയ ഉപദ്രവമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പറ്റുന്നവരൊക്കെ ഇനി പെരുന്നാളും എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ മെഹന്തി ഇടാൻ ആഗ്രഹമുള്ളവരെല്ലാം വാങ്ങി നോക്കിക്കോളൂ കേട്ടോ. എഴുപത് രൂപ മറ്റേ ഉള്ളൂ സ്റ്റെൻസിലിന്. എഴുപതോ തൊണ്ണൂറോ എന്തായാലും നൂറ് രൂപയിൽ കുറവാണ് സ്റ്റെൻസിലിന് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നെയിൽ നല്ല അടിപൊളിയായിട്ട് ചോത്തിട്ടുണ്ട്. ഇനി ഹാൻഡ് കോൺ എങ്ങനെയാണെന്ന് നമുക്ക് രാവിലെ നോക്കാം അല്ലേ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇശാ നിസ്കാരമെല്ലാം കഴിഞ്ഞ ശേഷമാണ് കേട്ടോ സ്റ്റെൻസിൽ വെക്കുന്നത്. മക്കൾക്ക് ഫുഡെല്ലാം കൊടുത്തു. ഇങ്ങനെയൊക്കെ കഴിഞ്ഞ ശേഷം മെഹന്തി വെക്കാമെന്ന് കരുതി. തീരെ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇന്ന് പെരുന്നാളാവും എന്നുള്ള കാര്യത്തിൽ. ഇരുപത്തൊമ്പത് നോമ്പ് മുപ്പത് എന്തായാലും കംപ്ലീറ്റ് ആക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ ഒരുക്കങ്ങളൊന്നും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിലേക്ക് ഇനി നമ്മൾ മൈലാഞ്ചി ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് ഒന്നുകിൽ ഇങ്ങനെ എന്താ കൈ വെച്ചിട്ട് തന്നെ പരത്തി കൊടുക്കാം. ഞാനിപ്പം മെഹന്തിൻ്റെ ക്യൂബ് ട്യൂബ് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഭംഗിയിലൊന്നും വേണ്ട, ജസ്റ്റ് ഇങ്ങനെ പരത്തി കൊടുത്താൽ മതി. എല്ലാ ഭാഗത്തേക്കും മെഹന്തി എത്തിക്കിട്ടിയാൽ മതി. അങ്ങനെയാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. സിമ്പിളായിട്ട് ആ ഒരു ഡിസൈൻ പോലും അറിയാത്തവർക്ക് എന്നാലും നല്ല പെർഫെക്റ്റിൽ പുറത്തൊന്നും ആവാതെ നല്ല ഒരു നീറ്റിൽ കിട്ടുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ സ്റ്റെൻസിലുകൊണ്ട്. എൻ്റെ കൈക്ക് ഒട്ടിപ്പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അളേ ഒരേ ഇളകിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഓവർനൈറ്റ് വെക്കാമെന്ന് കരുതിയിട്ട് വെച്ചിട്ടുണ്ടായെങ്കിലും ഇത് വേഗം പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. അതാ അപ്പോൾ ഇതാ ഞാൻ എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നാളെ ചോദിച്ചിട്ട് കാണാം കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റമദാൻ നോമ്പ് വിശേഷങ്ങൾ എന്നെല്ലാം പറഞ്ഞാൽ. ഇൻഷാ അല്ലാ പുതിയ അടിപൊളി ഈദ് വ്ളോഗായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിലേ ഞാനെടുത്ത പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടൂ കേട്ടോ. ഇതാ കുറച്ച് കഴിയുമ്പോൾക്ക് നമ്മുടെ സ്റ്റെൻസിൽ എല്ലാം പോയി ക്ലീൻ ആക്കിയിട്ട് അപ്പം കൈ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇത്രയുള്ളൂ, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.